Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652.
wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാലയിൽ ലൈബ്രറികളിൽ വിജ്ഞാന സമ്പത്തിന്റെ ക്രമീകരണം എന്ന വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു.
ലൈബ്രറികളിലെ വിജ്ഞാന സമ്പത്തിന്റെ ക്രമീകരണം എന്ന വിഷയത്തിൽ ശ്രീ വ്യാസ NSS college librarian doctor Jyothi G Nair class എടുത്തു. ലൈബ്രറി പ്രസിഡന്റ് വി മുരളി അധ്യക്ഷത വഹിച്ചു. ലിസി കോര, M Sankaranarayanan, P J Jasmine, T V Anitha, Jiji Suresh, Jasmi തുടങ്ങിയവർ പങ്കെടുത്തു.
ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസ് എന്നാണ് ഇപ്പോൾ ആ സബ്ജക്റ്റിൻ്റെ പേര്. 1960-ക്ക് മുമ്പ് അതിൻ്റെ പേര് വെറും ലൈബ്രറി സയൻസ് ആയിരുന്നു. ഇപ്പോൾ ലൈബ്രറി സയൻസും ഇൻഫർമേഷൻ സയൻസും കൂടെ ക്ലബ് ചെയ്തിട്ട് ഒരു മൾട്ടി ഡിസിപ്ലിനറി സബ്ജക്റ്റ് പോലെ. അപ്പോൾ അതിൻ്റെ പേര് ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസ് എന്നാണ്. ആദ്യമായിട്ട് ലൈബ്രറിയെ കുറിച്ച്, നിങ്ങൾക്ക് ലൈബ്രറി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് ഷെൽഫിൽ അടുക്കി വെച്ച നിർജീവങ്ങളായ കുറേ പുസ്തകങ്ങളും അതാരും എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി അവിടെ കാവലിരിക്കുന്ന ഒരു ലൈബ്രറിയനും.
VCV news, Vadakkanchery.